യാത്രാ മധ്യേ അവർക്ക് വിഷമുന്നു കയ്യിൽ ഭക്ഷ്യവസ്തുക്കളൊന്നും ഒരു സ്ഥലത്ത് തമ്പടിച്ച് അവര് അടുത്ത് കാണുന്ന വലിയൊരു തറവാട് വീടുണ്ട് ആ തറവാട്ട് വീട്ടിൽ പോയിട്ട് ഭക്ഷണം വല്ലതും തരുമോന്ന് വെച്ചു നിങ്ങൾ എവിടെ ഞങ്ങൾ യാത്രക്കാരാണ് മദീനത്തിന്ന് വരികയാണ് യാത്രാ മധ്യേ ഞങ്ങള് ഭക്ഷണമൊക്കെ തീർന്നു ഭക്ഷണം തരൂ ഭക്ഷണം തരുമെന്ന് വെച്ചാൽ കൊടുക്കണം കേട്ടോ കൊടുക്കാത്തത് കൊണ്ട് വലിയൊരു പരാതി അള്ളാഹു ഇവരെ പറഞ്ഞിട്ടില്ലേ ഹത്താഹുലിയ ും ഒരു നാട്ടിലൂടെ പോയിട്ട് ഭക്ഷണം ചോദിച്ചിട്ട് ആ നാട്ടുകാർ കൊടുത്തില്ലേ ആ നാട്ടുകാർക്ക് മൊത്തം വിഷമാണത് ആ നാട്ടുകാരോട് മൊത്തം ചോദിച്ചോ ഭക്ഷണം ഇല്ലല്ലല്ല അവരെത്തിയ ഒന്ന് രണ്ട് വീട്ടുകാട്ട് ചോദിച്ചപ്പോ തന്നെ മനസ്സിലായ നാട്ടിന്റെ അവസ്ഥ എന്താണ് ഈ നാട്ടിലിപ്പോ ഒരു പരിചയമല്ലാത്ത ഒരാൾ വന്നു യുമസ്കാരം കഴിഞ്ഞിട്ട് അയാൾ പുറത്തെങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളൊക്കെ അയാളെ നോക്കി അങ്ങനെ പോയി എല്ലാവരും പോയി അയാൾ ഈ നാടിനെ വിലയിരുത്തി എന്താ വിലയിരുത്തിയത് ഒരു പരിചയം ഇല്ലാത്ത ഒരാളെ വന്നിട്ട് എവിടുന്നാണ് എന്താണ് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ ചോദിക്കാതെ എല്ലാവരും മുണ്ടും മുറുക്കി പോയെങ്കിൽ ഈ നാട്ടില് ഭക്ഷണം തരാൻ പറ്റൊരു ഒറ്റ കൂട്ടിയില്ലാന്നവര് മനസ്സിലാക്കി അല്ലേ പഴയ കാലത്തും ഇപ്പോഴൊക്കെ മുത്താലിമികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന നാടാണ് ഈ നാട്ടിൽ ബർക്കത്ത് തരട്ടെ മഹാന്മാർക്ക് വലിയ ബഹുമാനുള്ള നാടാണ് ഈ നാട് അതുകൊണ്ടല്ലേ മഹാന്മാർ ഇവിടെ വന്ന് കിടന്നല്ലേ പോയി കിടക്കൂലേ വലിയ ബഹുമാനുള്ളത് കൊണ്ടല്ലേ ഇവിടെ ഒരാളെങ്ങനെ കണ്ടു നമ്മളെ നാട്ടിലെ സ്വഭാവം എന്താ ജമസ്കാരം കഴിഞ്ഞു അറിയില്ല നമ്മൾ പോയി വെക്കാം പരിചയപ്പെട്ടു ഞാൻ കുറച്ച് ദൂരത്താണ് ഇവിടെ വന്ന് ഞാൻ സിയാറത്തിന് വന്ന് ആ ഭക്ഷണം കഴിച്ചിട്ട് പോവാ മൂപ്പർക്കുള്ള ഭക്ഷണം നേരത്തെ പോലെ റെഡിയാക്കിണോ ഇല്ല ഉള്ള ഭക്ഷണത്തിൽ നിന്ന് അതിഥിയായി സ്വീകരിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നു ആ സ്വഭാവല്ലേ നാട്ടിലുള്ളത് അത് ഉപ്പാപ്പന്മാര് പഴയ കാലത്തെ പുലർത്തി പോന്ന് നമ്മെ പഠിപ്പിച്ച ഒരു ആദരവാണത് കൊറഞ്ഞ വീട്ടുകാരോട് ഭക്ഷണം കൊടുത്തില്ല അള്ളാഹുത്തേൽ എന്താ പറഞ്ഞത് ഒരു ഗ്രാമക്കാരുടെ കൂടെ അവരങ്ങനെ പോയപ്പോ ഭക്ഷണം ചോദിച്ചു ആ നാട്ടുകാർ വിസമ്മതിച്ചു സൽക്കരിക്കുന്നതിന് പിൽക്കാലത്ത് അവരാണ് ആ നാട്ടുകാർ എന്നറിഞ്ഞ കുറച്ച് സുഹാബിമാര് മദീനത്തേക്ക് വന്നു അഷ്റഫ് ഹസറത്തിലേക്ക് വന്നിട്ട് അവര് പറഞ്ഞു കൊറേ ഉപഹാരങ്ങളുമായിട്ടാ വന്നത് പ്രസന്റേഷൻ ഒക്കെ ഉണ്ട് നബിയെ ഞങ്ങള് മറ്റേ നാട്ടുകാരാണ് ഞങ്ങൾക്കൊരു വിഷമമുണ്ട് എന്താ വിഷമം ഖുർആനില് ഞങ്ങളെ ഉപ്പാപ്പന്മാര് ഭക്ഷണം കൊടുക്കാത്തതിന്റെ പേര് ആ നാട്ടുകാരവരെ സൽക്കരിക്കുന്നതിന് വിസമ്മതിച്ചു എന്നുള്ള ഒരു വിഷയം വന്നിട്ടുണ്ട് ഞങ്ങളെ നാട്ടുകാരെ പറ്റിയാണല്ലോ അത് വന്നത് ഏത് നാട് നല്ല കുറാല് പറഞ്ഞിട്ടില്ല കേട്ടോ നാടിന്റെ പേരും നല്ല കുറാല് പറഞ്ഞിട്ടില്ല അത് ഞങ്ങളെ നാട്ടുകാരെ പറ്റിയാന്ന് പലരും ഞങ്ങളോട് പറയുന്നുണ്ട് അതുകൊണ്ട് തങ്ങളൊരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു തരണം അഭവും എന്നുള്ളോടത്തുള്ള തായുള്ള പുള്ളി ബായി പുള്ളി ഒന്ന് മേലക്കാക്കിയിട്ട് ഒരു പുള്ളിയും കൂടി ഇട്ടിട്ട് അത്തവും നാക്കി തരണം അതിനാണ് ഈ പരിദോഷ്യങ്ങളൊക്കെ ചെറിയൊരു വകഭേദം ഒരു മാറ്റത്തിരുത്തൽ എന്താ ചെയ്യേണ്ടത് അബോ എന്നുള്ള അടുത്തുള്ള താഴെയുള്ള ഒരു പുള്ളിയും കൂടി കൊടുത്താൽ അത്തു ഈ മഹാന്മാര് സമീപിച്ചു അങ്ങിയുള്ള ഈ ഫുഹുമാവരെ സൽക്കരിക്കുന്ന ആളുകളെ നായി അവ സൽക്കാരം കിട്ടിയതായി ഒരു ചെറിയ മാറ്റം ഒന്ന് വെടുത്തി ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ നാട്ടുകാർക്കും വലിയ സന്തോഷമാണ് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു ഇത് അള്ളാഹു എനിക്ക് തരുന്ന മാറ്റം വരുത്താനുള്ള അധികാരമില്ല നിങ്ങൾ തൽക്കാലം വേഗം വഴിയാണ് കൊണ്ടന്നായിട്ടൊക്കെ പാരിതോഷ്യങ്ങളൊന്നും എനിക്ക് വേണ്ട എനിക്കത് മാറ്റം വരുത്താൻ പറ്റൂല അത് അള്ളാഹു ആണ് മാറ്റം റബ്ബു താലേ ഖുർആൻ ഇറക്കിയത് അത് മാറുമോ വകഭേദം വരുമോ നാൾക്ക് നാളിങ്ങനെ ഓരോ വർഷം കൂടുമ്പോൾ മാറുന്ന സുവിശേഷ ഇത് അള്ളാഹുവിന്റെ കലാമായ ഖുർആാനാണ് അത് മാറ്റം വരുത്താൻ എനിക്ക് പറ്റൂല അള്ളാഹുത്തല എനിക്ക് ഓദി തരുന്നു വഴി തരുന്നു ഞാൻ അങ്ങനെ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു ഞാൻ പറഞ്ഞു വന്നത് ആ വിശുദ്ധ ഖുർആാനിൽ ഈ സംഭവം രേഖപ്പെടുത്തി ഭക്ഷണം കൊടുക്കാതിരിക്കാന്നുള്ളൊരു മോശപ്പെട്ട സംഗതി തന്നെയാണ് ഇവരോട് ചോദിച്ചു ഭക്ഷണം തരുന്ന് ചോദിച്ചു ഈ കബീലക്കാരോട് ഭക്ഷണം തരൂലെന്നുള്ളവര് പാവപ്പെട്ട സ്വഹാബിമാര് ഭക്ഷണം തരുമെന്ന് ചോദിച്ചപ്പോ ഭക്ഷണം തരൂല എന്ന് പറഞ്ഞു തിരിച്ചു വന്നിട്ട് ഭക്ഷണം കിട്ടിയെന്ന് വെച്ചു അവര് തരൂല്ല എന്ന് പറഞ്ഞു എന്ത് ചെയ്യും നമ്മളിവിടെ ഇരിക്കുക യാത്ര ചെയ്യാൻ മുന്നോട്ട് പോകാൻ കഴിവില്ല വിശപ്പല്ലേ ഏതെങ്കിലും യാത്രക്കാര് വരുമ്പോ അവരെ കയ്യിൽ മിച്ചമുള്ള ഭക്ഷണം അതും കഴിച്ച് നമുക്ക് പോകാം അവരവിടെ ഇരുന്നു കൊറച്ച് കഴിയുമ്പോ ഏതാ ആ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ വരുന്നു വന്നിട്ട് ചോദിക്കുന്നു നിങ്ങളെ കൂട്ടത്തിൽ മന്ത്രിക്കാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ മന്ത്രിക്കാൻ കഴിയുള്ള ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിലുണ്ടോ ഉണ്ട് എന്തേ സംഭവം ഗോത്രത്തലവന് പാമ്പ് കടിയേറ്റു അല്ലെങ്കിൽ തേൾ കടിയേറ്റു രണ്ട് രൂപത്തിൽ റിവായത്ത് കാണാം പാമ്പോ തേളോ ഒന്ന് കടിച്ചു കാലനക്കാൻ കടിയുന്നില്ല തായ് ഭാഗത്തുനിന്ന് മേലോട്ട് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്തും നീര് കെട്ടിയിട്ട് തടി ഇങ്ങനെ വീർത്തുകൊണ്ടിരിക്കുന്നു വല്ലാത്ത അസ്വസ്ഥതയിലാണ് നിങ്ങൾ വരുമോ സഹാബത്ത് പറഞ്ഞു ഞങ്ങൾ വരാം പക്ഷെ നേരത്തെ ഭക്ഷണം ചോദിച്ചിട്ട് തരാത്ത കൂട്ടരാ നിങ്ങൾ അങ്ങനെ വരൂല അങ്ങനെ സൗജന്യമായിട്ട് നിങ്ങളോട് സ്നേഹം കാണിക്കേണ്ട ആവശ്യമില്ല ഏ മനുഷ്യന്റെ ഒരു ബഹുമാനല്ലേ ഭക്ഷണം ചോദിച്ചാൽ കൊടുക്കുക എന്നുള്ളത് അതിൽ ഉണ്ടോ ഒന്നുമില്ല അതൊരു മനുഷ്യന്റെ അവകാശമാണ് ജാതിയും മതവും ഒന്നും നോക്കാതെ കൊടുക്കേണ്ട അല്ലേ ഭക്ഷണം വെള്ളം തന്നത് അതുകൊണ്ടല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത് യാത്രക്കാരായ യാത്രക്കാരുടെ കൂട്ടത്തിൽ ഒരു നായക്ക് അവരെ കൂടെ കാവലിന് പോകുന്ന ഒരു നായക്ക് കൊടുക്കാനുള്ള വെള്ളമാണ് ഒരാളെ പാത്രത്തിലുള്ളത് എടുക്കാൻ സമയമായി ആ വെള്ളം കൊണ്ട് ഉതുകൊടുക്കാൻ പറ്റുമോ ആ നായക്ക് വെള്ളം വേണം ആ വെള്ളം നായക്ക് വേണ്ടി കരുതി സൂക്ഷിച്ചുകൊണ്ട് മണ്ണ് കൊണ്ട് താമം ചെയ്യണം എന്നല്ലേ കൽപ്പന എത്രമാത്രം മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് കൊടുക്കണം എന്നാണ് മഹിത്തരമായ ഒരു ജീവി കാവലിനുള്ള ജീവിയായ നായ മഹത്തരമായ ജീവിയാണ് ബഹുമാനിക്കപ്പെടുന്ന ജീവിയാണ് വേട്ടയ്ക്ക് കൊണ്ടുപോകുന്ന നായ ബഹുമാനമുള്ള ജീവിയാണ് നാട്ടിലെവിടോ ആർക്കും പരിചയമില്ലാത്ത ജീവിയല്ലത് ആ കൂട്ടത്തിൽ പോകുന്ന ആളുകൾക്ക് കാവൽ നൽകുന്ന നായയാണ് ആ നായ ആ നായക്കുള്ളൊരു വെള്ളം മാത്രമാണ് കൂടെയുള്ളത് അതെടുത്ത് കുടിക്കാൻ പറ്റൂല ഒതു കൊടുക്കാൻ പറ്റൂല അതിന് പകരം അവർ താമം ചെയ്തിട്ട് ആ വെള്ളം ആ നായക്ക് കുടിക്കാൻ വേണ്ടി കാത്തു വെക്കണം ഭക്ഷണം ചോദിച്ചിട്ട് തരാ കൂട്ടനാണ് നിങ്ങള് അതുകൊണ്ട് സൗജന്യമായിട്ട് മന്ത്രി ചേരൂല എന്തെങ്കിലുമൊക്കെ നിശ്ചയിച്ചു തരണം എന്ത് വേണമെങ്കിലും തരാം നിങ്ങൾ ഒന്ന് മന്ത്രിക്കോന്ന് ആ മന്ത്രിക്കാം അങ്ങനെ പോയി ഒരു സഹാബിയാ പോകുന്നത് പത്തു മുപ്പത് ചില്ലാനം ആളുകൾ യാത്രയിലുണ്ട് ഒരാൾ പോയിട്ട് ഒറ്റ ഫാത്തിഹയാ ഓതിയത് ഒരു ഫാത്തിഹക്ക് കോടിയിലധികം വലിയ വിലയാണ് കോടാന കോടി വിലയാണ് കോടീശ്വരന്മാരുടെ കോടിയിലധികം വിലയാണ് സഹോദരങ്ങളെ ആ ഗോത്രത്തലവൻ സമ്പന്നനാണ് വലിയൊരു ഗോത്രമാണ് വലിയ സമ്പത്തുള്ളുണ്ട് വൈദ്യന്മാർ സ്പെഷ്യലായിട്ട് അവിടെയുണ്ട് പക്ഷേ വൈദ്യ ചികിത്സയും മറ്റൊന്നും ഫലം ചെയ്തിട്ടില്ല അപ്പോഴാണ് കൂട്ടത്തി ഒരാള് പറഞ്ഞത് ആ വന്ന ആളുകളെ കൂട്ടത്തിൽ മന്ത്രിക്കുന്ന ആളുണ്ടോന്നൊന്ന് ചോദിക്കാൻ പറഞ്ഞതാണ് നാട്ടുവൈദ്യന്മാര് ധാരാളമുണ്ട് ഗോത്രത്തിന്റെ കീഴില് ഫാമിലി ഡോക്ടേഴ്സ് ഉണ്ട് അവരൊന്നും പരിശോധിച്ചിട്ടൊരു ഫലവും കിട്ടിയിട്ടില്ല അപ്പോഴല്ലേ അവര് മന്ത്രം ചോദിച്ചു വന്നത് ഒരു സ്വഹാബി പോയിട്ട് ഒറ്റ ഫാത്തിഹ ഓതി തീരുമ്പോഴേക്ക് കാലിന്റെ വണ്ണം കുറഞ്ഞുപോയി വിഷം മാറിപ്പോയി കാലൊന്നും അനക്കാൻ കഴിയാത്ത ഗോത്രത്തലവൻ സന്തോഷത്തോടെ നടക്കാൻ തുടങ്ങി അപ്പൊ പിന്നെ നമ്മളെ മനസ്സിൽ സംശയമല്ലേ സാധനം നമ്മള് കൊറേ ഫാത്യ ഓതിയിട്ട് എന്താ അങ്ങനെ കിട്ടാത്തത് ഒന്ന് കാര്യം പറഞ്ഞല്ലേ ഒന്ന് ആദ്യം നമ്മള് മനസ്സിലൊരു നിയമം നല്ലോണം ഉറപ്പിക്കണം കുറ്റേറപ്പുള്ള ഉറപ്പ് ഉറപ്പിക്കണം കാരണം നമ്മളോട് ആരെങ്കിലും ഒന്ന് നൂറ്റിപ്പതിനാല് ഫാത്യ എന്ന് പറഞ്ഞാല് പലതും ചെയ്ത കൂട്ടത്തിൽ ഇതൊന്നും ചെയ്തു നോക്കാം പിന്നെ അല്ലാഹുത്തല്ല നമുക്ക് തരാൻ വേണ്ടി തരാതിരിക്കാൻ വേണ്ടി ഉറച്ച വിശ്വാസത്തോടെ ചെയ് അങ്ങനെയല്ലേ മരുന്ന് കുടിക്കുന്ന ആൾക്കും മരുന്നിന് വിശ്വാസം വേണ്ടേ ഒന്ന് രണ്ടാമതായി എല്ലാ ട്രീറ്റ്മെന്റും നടത്തിയിട്ട് അവസാനം വരുന്ന സാറേ ഞാൻ മേഖല പോയി ലാസ്റ്റ് വേണ്ടത് ലാസ്റ്റ് വേണ്ട ഇതാണോ ആദ്യം വേണ്ട ഇതല്ലേ ആദ്യം വേണ്ട ഇതല്ലേ എന്തിക്കേണ്ട അതല്ലേ അതല്ലേ നമുക്ക് കൂടുതൽ വിശ്വാസം വേണ്ടത് അപ്പൊ നമ്മളെ കുടുംബത്തിന് തന്നെ അപ്രാധം അതുകൊണ്ടൊന്നും കാര്യല്ല പോ ബാക്കിയുള്ളവരുടെ വിശ്വാസം ആ ഫർച്ചിൽ പോയി നിങ്ങളിപ്പോ ആ ഒരു കുപ്പിയെ വള്ളം വന്നിച്ച് കാത്തിരിക്കോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിൽ എത്തി ഡോക്ടർ വന്നിട്ട് അഞ്ച് ഡോക്ടർമാർ മാറി മാറി പരിശോധിച്ചു ഒരു ഡോക്ടർക്ക് ഫീസ് അയ്യായിരം റുപ്യ രണ്ടാമത് വലിയൊരു വിദഗ്ധനായ ഡോക്ടർ വന്നു വലിയ മെഡിക്കൽ കോളേജിൽ നിന്ന് അയാൾക്ക് ഫീസ് ഏഴായിരം റുപ്യ പിന്നെ മൂന്നാമത്തെ വന്നൊരു ഇഞ്ചെക്ഷൻ ചെയ്തു ഇഞ്ചക്ഷൻ ഇരുപത്തയ്യായിരം ദിവസം തന്നെ ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കും കൂട്ടി നോക്കുമ്പോഴേക്ക് എഴുപത്തയ്യായിരം ചിലവായിട്ടുണ്ട് നിങ്ങൾ പള്ളിയിലൊന്ന് വിളിച്ച് പറയാം അപ്പൊ മറ്റുള്ള അതല്ലേ ഞാൻ ഇന്നലെ പോരുമ്പോ തന്നെ പറഞ്ഞത് മറ്റാള് കൊണ്ടാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആൾ ഇങ്ങനെ ആളെ നോക്കി നിൽക്ക അല്ലെങ്കിൽ ചോദിക്കട്ടെ സഹോദരങ്ങൾ ഈ ഹോസ്പിറ്റലും സംവിധാനവും ഇത്ര രൂപത്തിലുള്ള ഈ തയ്യാറെടുപ്പൊക്കെ പോവാൻ തുടങ്ങിയിട്ട് പഴക്കം കൊറേ ഉണ്ടോ നൂറ്റാണ്ടുകൾ കുറെ എണ്ണ ഉണ്ടോ അടുത്ത കാലത്ത് നമ്മളെ വിശ്വാസത്തിന്റെ കുറവ് കൊണ്ടാണ് ഇതൊക്കെ വലുതായി കൂട്ടത് പഴയ കാലത്ത് നമ്മുടെ കുടിലുകളിൽ നിന്ന് വീടുകളിൽ നിന്ന് ആരെങ്കിലും ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ പോയിരുന്നോ പോയിരുന്നോ ഈ കൂട്ടത്തിൽ തന്നെ എത്ര ആൾക്കാർ പറയും ഞാൻ എന്റെ പുരയിലാണ് എന്റെ ഉമ്മ പ്രസവിച്ചത് അല്ലേ അല്ലേ പത്തെണ്ണ അങ്ങനെ പ്രസവിച്ചേ അന്നൊന്നും എന്താ അതേ മാലകള് നിലവിലില്ലേ അതേ ആഴത്തിൽ കുറിച്ചൊക്കെ അല്ലേ ഈമാനില്ല ബഹുമാനവും ഇല്ല ആ ഒരൊറ്റ വിഷയം ഇപ്പോഴും ഉണ്ട് അങ്ങനെ ഇപ്പോഴും അങ്ങനെയുണ്ട് സഹോദരങ്ങളെ കാരണം പ്രസവം എന്ന് പറയുന്നു ഗർഭം എന്ന് പറയുന്നു ഒരു രോഗമല്ല രോഗസ്ഥ അത് അള്ളാഹുത്തേനെ തരുന്ന ഒരു അനുഗ്രഹമാണ് ആ രംഗം വരുമ്പോഴേക്ക് നബിഹുലി ഓദാൻ അതുപോലെ തന്നെ പറയുന്നത് അടുത്ത് ഉമ്മ ഉമ്മുസലർ അള്ളാഹുനോടും പറയുന്നു ഇഹ്ലാസ് കൂടുതൽ ഓതിൽ ഖർബ് കൂടുതൽ ഓതി നമ്മളോട് ഇപ്പോ പറഞ്ഞു ആയത്തുൽ കുറിശി നോക്കി നിൽക്കാം വണ്ടി എടുത്ത് ആ ആയത്തുൽകുശിന്റെ ബഹുമാനം കൂടി വാക്കിൽ പോയില്ലേ അരച്ചു പഴയ കാലത്ത് അങ്ങനല്ല ഒരു ഉമ്മ പ്രസവിക്കാൻ നിൽക്കാണ് ഇപ്പുറത്തുന്നതാ ഉപ്പാന്റെ കയ്യിൽ അല്ലെങ്കിൽ ഏളാപ്പാന്റെ കയ്യിൽ മൂത്താപ്പാന്റെ കയ്യിൽ ഏട് അവര് തുടങ്ങി മറ്റൊരു ഭാഗത്ത് നിന്ന് ഹദാ തുടങ്ങിയിട്ടുണ്ട് ബിസ്മിയും മുന്നേ ഞാൻ േ മാലകളും ബദർപേറ്റൊക്കെ തീരുന്നതിന്റെ ഇടക്ക് അപ്പുറത്ത് നിന്ന് അള്ളാഹുല്ലോ എത്ര സന്തോഷ വാർത്ത അങ്ങനെ കേട്ടത് എത്ര അനുഭവങ്ങളാണുള്ളത് എന്റെ അന്നും ഇന്നും മാലകൾക്ക് എന്താ വ്യത്യാസം വന്നത് ഈ മാനം നമ്മളെ കുറ്റിയുറപ്പും പോയതാണ് അതുകൊണ്ട് ഇഷ്ടം പോലെ ദുനിയാവ് മറ്റുള്ളവർക്ക് ഹലാലായി ജീവിക്കാൻ അള്ളാഹു നമ്മളെ കൊണ്ട് മാർഗാക്കി വെച്ചു അതാ കാരണം ഹലാലാ ജീവിതം കിട്ടണ്ടേ അനി ഞമ്മളെ കുറവൊരു കാരണമായി നമ്മൾ ഓടിച്ചെന്നു അങ്ങോട്ട് അപ്പൊ അവിടെ ചെലവായി അല്ല അത്ര ചെലവ് ചെലവ് എത്രന്നോ സർജറി മൊത്തം കൂട്ട് നോക്കുമ്പോ ഒരു ലക്ഷത്തിരുവിന് ഒരു ലക്ഷത്തിരുവിനായിരോ പ്രസവിക്കാൻ നല്ല അല്ല പ്രസവല്ല ഓപ്പറേഷൻ ബുദ്ധിമുട്ട് ഈ ഓത്തിന് ആ ഒരു ലക്ഷത്തിന്റെക്കാളും വലിയ മൂല്യല്ലേ ഒരൊറ്റ ഫാത്തിഹ മുല്ലല്ലേക്ക് വിഷറങ്ങിപ്പോയി നടക്കുന്ന ഗോത്ര തലവൻ പറയുന്നു അവരുടെ ആളുകളുടെ എണ്ണമനുസരിച്ച് ആടിനെ കൊടുക്കൂ മുപ്പത് ആടുകളെയുമായിട്ടാണ് ആ സ്വഹാബി സംഘത്തിലേക്ക് തിരിച്ചെത്തുന്നത് ഒരാളാണ് മന്ത്രിച്ചത് കൊടുത്തത് ഒരാൾക്കല്ല എല്ലാവർക്കുമാണ് എല്ലാവരും ഇതേ ലെവലിൽ ഫാത്തിഹ ഓതുന്ന മഹാന്മാരാണ് ഫാത്യ കൊണ്ടല്ല നൽകിയ ബഹുമാനമാ ഭക്ഷണമല്ലേ ആ നൽകിയത് ആ മുപ്പത് ആടുകളുമായിട്ട് ഇവരെ സവിധത്തിലേക്ക് വന്നപ്പോ സ്വഹാബിമാര് രണ്ടു പക്ഷമായി ഒരു കൂട്ടര് ചിന്തിക്കുന്നു നമ്മളോട് നബി നബിം പഠിപ്പിച്ചിട്ടുണ്ട് കാണിച്ചു തന്നിട്ടുണ്ട് പക്ഷേ നമ്മൾ ഇങ്ങനെ കണ്ടീഷൻ വെച്ചിട്ടല്ലേ ഇത് ചോദിച്ചത് ഇത് ഭക്ഷിക്കുന്നത് ശരിയാകുമോ പറ്റാത്തത് നമ്മളെ രക്തത്തോട് ചേർന്ന് പോയാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാകൂലേ നമ്മൾ ഇത് കഴിക്കണോ എന്ന് സൂക്ഷ്മതയുടെ ഒരു പക്ഷം മറ്റൊരു കൂട്ടര് പറഞ്ഞു നമ്മളിപ്പോ ഘട്ടത്തിലാണ് ശവം പോലും തിന്നൽ ഹലാലാകുന്ന ഒരു ഘട്ടത്തിലാണ് ഭക്ഷിക്കുന്നതിന് തകരാറൊന്നുമില്ല ഇനി ഇത് പറ്റൂലെങ്കിൽ നമുക്ക് ചോദിച്ച് മടക്കി കൊടുക്കാവുന്നതേയുള്ളൂ അതുകൊണ്ട് അടിനറുക്കൂപ്പ് മാറ്റൂ കഴിച്ചു പക്ഷെ അവരെ മനസ്സിലെ ഭീതി പോയില്ല അവർ പറഞ്ഞു ഞങ്ങൾ മന്ത്രിച്ചു മന്ത്രിച്ചത് ഒരാളാണ് ഒരു ഫാത്തിഹയാണ് മുപ്പത് ആടുകൾ ആ വല ആടുകൾക്ക് മതിയാ നല്ല മട്ടത്തിലുള്ള ഒരു ആടിനെ കിട്ടാൻ ഇപ്പോഴാണ് അവർക്ക് കൊടുത്ത സമ്പത്തിനേക്കാളും വലുത് തങ്ങൾക്ക് തന്നിട്ടുണ്ട് നബിയെ നല്ല ഉറച്ച വിശ്വാസത്തോടെ ഓതണം ഓദ്യാ റെഡിയാണോ റെഡിയാണ് ഫാത്തിഹ ഉത്തരമുണ്ടെന്ന് പഠിപ്പിച്ചത് ആരാ അഷ്റഫുൽ റസൂലുള്ളാഹി റസൂലുള്ളാഹി ഫാത്തിഹ ആ ആ ദുആ ഇനി ഇജാബത്ത് ഉണ്ടെന്ന് ലോകത്തെ പഠിപ്പിച്ചത് സയ്യിദുനാ അലൈഹി വസല്ലം നമ്മൾ പഠിച്ചിട്ടില്ലല്ലേ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അൽ ഫാത്തിഹ ഫാത്തിഹ നമ്മൾ ആമീൻ ആമീൻ നല്ല കരുതി ആമീൻ പറയണം ഫാത്തിഹ ഉത്തരം കിട്ടും ആരാ പഠിപ്പിച്ചത് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് ഈ ദുആ ഫാത്തിഹ ദുആ അല്ല അത് ഒരു വെറും ഹംദു സലാത്തു ദുആ ഫാത്തിഹ അല്ല അത് വളരെ ബഹുമാനത്തോടെ നിന്നിട്ട് മനസ്സ് മനസ്സറിഞ്ഞിട്ട് പറയണം ആമീൻ ആമീൻ കാരണം നമുക്ക് തന്ന ഉമ്മത്തിന് വന്ന ബഹുമാനമാണ് ഫാത്തിഹ മുമ്പുള്ള ആളുകൾക്കുണ്ടോ ഫാത്യ ഇല്ലല്ല മുമ്പ് ആർക്കും ഫാത്യ കൊടുത്തിട്ടില്ല മുമ്പൊരാൾക്കും കൊടുക്കാത്ത രണ്ട് വിശുദ്ധമായ അള്ളാഹു എനിക്കും എന്റെ ഉമ്മത്തിനും നൽകിയിട്ടുണ്ട് അതിലൊന്നായി പഠിപ്പിച്ചത് സൂറത്തിന്റെ അവസാനം ദേവത്തായ ഈ പ്രാർത്ഥനകളില്ലേ റസൂലി ആമനുണ്ട് രണ്ടാമത്തായത്തിൽ ഏതുഐയുണ്ട് ربنا لا تؤاخذنا إن نسينا أو اخطأنا ربنا ولا تحمل علينا إسرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعفو عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين അതുകൊണ്ടാണ് ആയത്തിൽ കുറിച്ച് ഒരു രാത്രിയിൽ ഒരു പ്രാവശ്യം എല്ലാ കാവലായിട്ട് മതിയാകുമെന്ന് സയ്സു അതുകൊണ്ടാണ് നമ്മളെ നാട്ടിലൊക്കെ ഹദ്ണ്ടില്ലെ പള്ളിയിലൊക്കെ ഹദ് എല്ലാരും ആ ഹദ്ദാദിന്റെ തുടക്കത്തിൽ ആമ റസൂലേ ആ രണ്ടാഴത്തുകളും രാത്രിയാൽ കഫത്താഹു ആ രണ്ടെണ്ണം മതി എല്ലാ ഷറിനും കാവലിനത് മതി രാത്രി ബുദ്ധിമുട്ടില്ല വിഷമങ്ങളില്ല മഹാമാരികളില്ല നല്ല കാവലല്ലേ അല്ല തരുന്ന ഖുർആാനുകൊണ്ട് വലിയ ബഹുമാനല്ല കിട്ടുന്നത് ണക്കിന് ആളുകളുടെ ആസ്തിയെക്കാളും വലിയ ബഹുമാനമുള്ള ഒരൊറ്റ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ ഒന്നു മാത്രം നല്ലോണം പഠിക്കണം നൂറ്റി അൻപത്തി ആറ് അക്ഷരങ്ങളും ശരിക്കും മൊഴിഞ്ഞ് ഓതാൻ അറിയണം ഫാത്തിഹ സൂറത്തിലെ ശബ്ദുകൾ മുഴുവനും മദ്ദുകൾ മുഴുവനും നീട്ടിയും ശബ്ദൊക്കെ ശരിക്കും ഉച്ചരിച്ചും ഒരു കുറവില്ലാതെ ഓതി പഠിക്കാം നമ്മൾ നമ്മൾ ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് ഓതി കൊടുക്കുക ഫാത്തിന് മടിയൊന്നും വേണ്ട മടി വേണ്ടി അല്ല കബൂല ഖാൻ ഉസ്താദ് വയസ്സ് അറുപത്തെട്ടിൽ എങ്ങനെ പോയി നല്ല വിനയുള്ള ആളെ മനസ്സാണത് ഫാത്തിഹം നോക്കി സംഗതി ബേജാറന്നെയാണ് ഞാൻ ഉസ്താദ് ഒന്ന് നോക്കി അപ്പൊ ആ ഉസ്താദ് ഈ ക്രാത്തിന്റെ സനദുള്ള ഉസ്താദുമാര് ഈ ഉസ്താദ്മാർക്കൊക്കെ സനദുണ്ട് അവർക്ക് കിറാത്തിന്റെ സനദും കൊടുത്തിട്ടാണ് ബിരുദം കൊടുത്തും കൊണ്ട് ഇറക്കി വിടുന്നത് വെറുതല്ല സനദിന്റെ മുസൽസലായ സനദാണ് കാര്യങ്ങളെ സനത് ആ കരി ഉസ്താദുമാരെ ഓത്ത് കേട്ടിട്ട് ആ ശരി വെച്ചിട്ടാണ് ഇവർക്ക് തഹസീൽ കൊടുത്ത് വിടുന്നത് അപ്പൊ ആ നമ്മൾ ഉസ്താദുമാര് നമ്മളെ ഓത്ത് കേൾക്കുക ഞാനൊന്നും ഓദിത്തരാം എന്നിട്ട് വല്ല മാറ്റം ഉണ്ടോ നോക്കാം ആ ഉസ്താദ് ഊതി ആയത്തിൽ അവിടെ അങ്ങനെയാണല്ലോ ആ ചെറിയൊരു ചേഞ്ച് ഉണ്ട് ഒന്ന് തിരുത്തിയാ മതി ശരിയാവും എന്താ ചേഞ്ച് ഉസ്താദ് ഓദ്യപ്പൊ ഇയാക്കക്ക് ശബ്ദുണ്ട് നമ്മൾ ഓതിയപ്പോ ഇയാക്കു ശബ്ദില്ല അള്ള ഗുരുതരമായ പ്രശ്ന നമ്മൾ ഓദ്യപ്പോ ഓത്തൊക്കെ നല്ല ഈണത്തിൽ അങ്ങനെ പോകുന്നുണ്ട് കേളെ ഉദാഹരണം പറയാട്ടോ ഈ നാളെ മുതൽ ഇങ്ങനെ തന്നെ ഓതി ശീലിക്കണ്ട പുസ്തകം എടുത്ത് ഓതി നമ്മൾ ഇങ്ങനെ ഓതിയോ പുസ്താ പറഞ്ഞു നമ്മൾ ആയത്തൊന്നൂടി നമ്മള് പിന്നെ ഓതി കൊടുത്തു നൂനൊക്കെ റെഡിയാണ് അതിനൊന്നും കുഴപ്പമില്ല അതൊക്കെ തന്നെ നല്ല ഉഷാറായിട്ട് കുഞ്ഞത്തോട് കൂടെ വരുന്നുണ്ട് പറഞ്ഞു ഇയാക്കൻ്റെ അവിടെ ഒന്ന് കട്ടിക്കൂട്ടു രണ്ട് യാ ഉണ്ട് ഉണ്ട് ശബ്ദുണ്ട് ഇയാക്കാനോ അങ്ങനെ അങ്ങനെ ഓതിയാണ് ഓതന്നല്ലേ നേരത്തെ ഞാൻ നേരത്തെങ്ങൾ ഓതിയ പോലെ ഓതിയാൽ വലിയ പ്രശ്നമാണ് കാരണം എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പൊ കൂട്ടി വായിക്കുമ്പോ ഇയാക്കനാബു സൂര്യപ്രകാശത്തെ നമ്മൾ ആരാധിക്കുന്നു ഓ ഇയാക്കനസ്തീ സൂര്യപ്രകാശത്തോട് നമ്മൾ സഹായം ചോദിക്കുന്നു അപ്പൊ സംഗതി ആകെ പുറത്താണ് ഗോല വിശ്വാസത്തിന്ന് തന്നെ അർത്ഥം വെച്ച് നോക്കുമ്പോ അർത്ഥം മാറുന്ന പേവ് വലിയ പേവല്ലേ രണ്ട് പേവുണ്ട് അർത്ഥം മാറാത്ത പഴവുണ്ട് അർത്ഥം മാറുന്ന പഴവുണ്ട് ഓത്തുകളിൽ ചില വ്യത്യാസങ്ങൾ വരും അർത്ഥം മാറാത്ത രൂപത്തിലുള്ള പേവ് ഇപ്പൊ ചില ഓത്തിലൊക്കെ മൊബൈലൊക്കെ നോക്കുമ്പോ ഇതെന്താ അങ്ങനെ ഓതെന്ന് കരുതണ്ട ഓത്തിൽ ചെറിയ മാറ്റം വരും നമ്മളെ നാട്ടില് എന്നാ ചില സ്ഥലത്തേക്ക് പോയാൽ ഇങ്ങനെ കേറാത്തും അയാളെ പിന്നാലെത്തോട് നിസ്കരിക്കാൻ തന്നെ പിന്നാലെ പിന്നാലത്തോട് നിസ്കരിക്കാ അത് അയാള് പഠിച്ച കിറാത്ത് ആ കാര്യം എന്റെ ഓത്തിൽ എങ്ങനെയാണ് അർത്ഥം ഒരു നിലക്കും മാറ്റല്ല ഒരു നിലക്കും അത് പെഴവുമല്ല രണ്ടും ശരിയാണ് രണ്ടും ശരിയാകല് ഒരു നിലക്കല്ലേ മോദി കൊടുത്ത അല്ല ഏഴ് രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു ശൈലിയിൽ ഓദിക്കൊടുത്തിട്ടുണ്ട് കാലത്ത് ഒരു വീട്ടിന്റെ അടുത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു സഹാബി ഓകുന്നുണ്ട് അവിടെ നിന്നാ ഓത്ത് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ആരെങ്ങൾക്ക് തോയിത്തന്നു ചോദിച്ചു എനിക്ക് നബിസു അള്ളാഹലും എനിക്ക് ഇങ്ങനല്ലോ ഓയിത്തന്നത് നിങ്ങൾ വരുന്നതാണ് ഈ ഓദിയ സുഹാബിയെ കൊണ്ട് മുറിയു പോയി എന്റെ പ്രശ്നം തങ്ങൾ എനിക്ക് ഓതി തന്നതല്ലാത്ത ഒരു ശൈലിയിൽ അക്ഷരങ്ങളൊക്കെ ഹർക്കത്തുകളൊക്കെ മാറിയിട്ട് സുഹാബി ഓതുന്നുണ്ട് ഞാനത് കേട്ടിട്ട് ആകെ ആശയക്കുഴപ്പത്തിലായി പിടിച്ചോണ്ടൊന്നാണ് അപ്പൊ തങ്ങൾ പറഞ്ഞു നിങ്ങൾ ഓതി തങ്ങൾ പറഞ്ഞു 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 ഇങ്ങനെയും ഇങ്ങനെയും ആയത്ത് അവതരിക്കപ്പെട്ടിട്ടുണ്ട് അപ്പോഴും ും അവരിക്കപ്പെട്ടിട്ടുണ്ട് ലോകത്ത് ഒരു കലാമിനും ഒരു ഗ്രന്ഥത്തിനും ഇല്ലാത്ത സവിശേഷതയാണ് പത്ത് കലാമിന് സ്വന്തമാ അതിന്റെ വൈവിധ്യങ്ങളിൽ വലിയ സൗന്ദര്യമുണ്ട് വലിയ മാറ്റമുണ്ട് വലിയ സന്തോഷമുണ്ട് ആശയത്തിൽ അതുകൊണ്ട് വ്യത്യാസമില്ല വേറെ ചില നാടുകളിൽ പോയാൽ ഹിറാത്ത് കേൾക്കും ഇയാളെ ഇപ്പൊ ഇമാക്കിയത് എന്ന് കരുതണ്ട ആ ഓത്ത് ആ കാര്യ ഓത്ത് അനുസരിച്ച് ശരിയാണ് അപ്പൊ ആ ഓത്തനുസരിച്ച് ബാക്കിയുള്ള സുഹൃത്തുകളിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും അത് അതേ രൂപത്തിലുള്ള മുസാബ് കിട്ടിയ ആ കാര്യങ്ങൾ കിട്ടിയാ നമുക്ക് ഓതിപ്പടിക്കാനൊക്കെ പറ്റും സാധിക്കാത്തൊരു കാര്യമൊന്നുമല്ലത് ഏഴ് കിറാത്തറിയുന്ന പത്ത് പോലും അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ നാട്ടിലുണ്ട് കേരളത്തിലും കേരളത്തിന്റെ പുറത്തൊക്കെ ഉണ്ട് എത്ര ദീർഘായ കാര്യങ്ങളുണ്ട് അതൊക്കെ ഒരു ബഹുമാനാണ് അവരെ ഓത്തക്ക് ആ ശൈലിയിലുള്ള ഓത്തൊക്കെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ അത് പഠിക്കണം എന്നിങ്ങനെ തോന്നിപ്പോകും കാരണം അത് ഏറ്റവും വലിയ ഒരു സമ്പത്തല്ലേ ആ ഓത്ത് അതുകൊണ്ട് ഖുർആആൻ ഓത്ത് നന്നാക്കണം നമ്മുടെ കുട്ടികൾക്ക് നന്നായി ഓത്ത് പഠിപ്പിക്കണം പഠിപ്പിക്കൽ രക്ഷിതാക്കൾക്ക് നിർബന്ധമാണ് സുന്നത്തല്ല ഖുർആൻ ഓത്ത് പഠിപ്പിക്കണം മക്കളൊക്കെ നല്ലോണം മോദാൻ പഠിക്കുന്ന അറിയുന്ന ആളുകളാകണം